സംസ്ഥാനത്ത് പുതിയ വൈറസ് എത്തി. ചൊവ്വാഴ്ച രണ്ട് കുട്ടികൾ കൂടി രോഗബാധ മൂലം മരിച്ചതോടെ സംസ്ഥാനത്തെ ഇതുവരെ അണുബാധ മൂലമുണ്ടായ മരണങ്ങളുടെ എണ്ണം എട്ടായി. പതിനഞ്ച് പേർക്ക് സംസ്ഥാനത്ത് ഈ രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഗുജറാത്തിലാണ് ഈ പുതിയ വൈറസ് എത്തിയിരിക്കുന്നത്. Chandhipura virus ബാധ ഗുജറാത്തിൽ പടരുന്നു. ഈ Chandhipura virus കേസിൽ മരണനിരക്ക് ഉയർന്നതാണ്. ചികിത്സ ലഭിക്കാൻ കാലതാമസമുണ്ടായാൽ ഒരു രോഗിക്ക് അതിജീവിക്കാൻ പ്രയാസമാണ്. രോഗി കോമയിലേക്ക് പോയാൽ മരണനിരക്ക് ഏകദേശം അമ്പത് ശതമാനം വരെ ഉയരും. ഒരിക്കൽ വൈറസ് ബാധിച്ചാൽ അതിന്റെ വ്യാപനം തടയുന്നത് ബുദ്ധിമുട്ടാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒൻപത് മാസം മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് ഈ വൈറസ് വേഗത്തിലെത്തുന്നത്. ഗുജറാത്തിലെ സബർകാന്ത, ആരവല്ലി, മഹിസാഗർ, ഖേദ, മെഹ്സാന, രാജ്കോട്ട് ജില്ലകളിലാണ് ഇതുവരെ ഈ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മൂന്ന് കേസുകൾ, രാജസ്ഥാനിൽ നിന്ന് രണ്ട് കേസും മധ്യപ്രദേശിൽ നിന്ന് ഒരു കേസും ഗുജറാത്ത് ആശുപത്രികളിൽ ചികിത്സിച്ചതായി ഗുജറാത്ത് ആരോഗ്യമന്ത്രി ഋഷികേശ് പട്ടേൽ പറഞ്ഞു. ജൂലൈ പത്തിന് നാല് കുട്ടികളാണ് ഈ വൈറസ് ബാധ മൂലം മരിച്ചത്. തുടർന്ന് സ്ഥിരീകരണത്തിനായി രോഗികളുടെ രക്തസാമ്പിളുകൾ പൂനെ ആസ്ഥാനമായുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയച്ചു. ഈ ഫലങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. പനി, ശരീരവേദന, വയറിളക്കം, ഛർദി, അക്യൂട്ട് എൻസെഫലൈറ്റിസ് എന്നിവയ്ക്ക് സമാനമായ ലക്ഷണങ്ങളാണ് ചന്ദിപുരയ്ക്ക് ഉണ്ടാകുക. കൊതുകുകൾ, ഈച്ചകൾ, ചെറിയ പ്രാണികൾ എന്നിവയാണ് ഈ രോഗം പരത്തുന്നത്. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലയളവിൽ ഈ രോഗം ആന്ധ്രാപ്രദേശിലും ഗുജറാത്തിലും അമ്പത്തിയാറ് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ മരണനിരക്ക് രേഖപ്പെടുത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ ആദ്യമായി തിരിച്ചറിഞ്ഞ വൈറസ് മഹാരാഷ്ട്രയിലെ Chandhipura ഗ്രാമത്തിന്റെ പേരിലാണ് ഇതറിയപ്പെടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.